പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയമേ മനസ്സിനെ സ്വയം നിയന്ത്രിക്കാൻ പഠിക്കൂ. അതെ, അതാണല്ലോ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതല്ലേ. എല്ലാവർക്കും മനസ്സുണ്ട്, അതെൻ്റെ പരിധിയിലാണ് എന്നൊക്കെ പലപ്പോഴും ചില ധാരണകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ പറയുന്നവർ തന്നെ ചില സമയത്ത് പറയും, എൻ്റെ കയ്യിൽ നിന്ന് പിടിവിട്ട് പോകുന്നു മനസ്സ്, മനസ്സിനെ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, അത് മറ്റാരൊക്കെയോ ആണ് കൈകാളുന്നത്, അല്ലെങ്കിൽ മറ്റാരുടെയൊക്കെയോ നിയന്ത്രണത്തിലായിപ്പോയി എൻ്റെ മനസ്സ്. ഇങ്ങനെയൊക്കെ നമ്മളൊരുപാട് പറയാറുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു വിഷയം പറയാൻ കാരണം, നമ്മുടെ ഈ മനോമയ ചിന്തകളിലൂടെ മനസ്സിനെ അറിയാമെന്ന യൂട്യൂബ് ചാനൽ കാണുന്ന ലക്ഷോപലക്ഷം ആൾക്കാരുണ്ട് ലോകത്തിൻ്റെ നാനാഭാഗത്ത്, മലയാളികളായിട്ടുള്ളവരാണ്. ഞാൻ എവിടെ പോയാലും പലരും തിരിച്ചറിയാറുണ്ട്, വന്ന് കുശലം ചോദിക്കാറുണ്ട്. അപ്പം അത്തരത്തിൽ നേരിട്ട് വിളിക്കുന്നവരുണ്ട്. ചിലർ ഇന്ന് വരെ നേരിട്ട് കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല. പക്ഷേ നമ്മുടെ ഈ ചാനലിലെ പല വിഷയങ്ങളും സാഗൂതം മിക്കവാറും ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ഒരുപാട് പരിവർത്തനങ്ങൾ അവരിൽ വരുത്തി കഴിഞ്ഞു. അതൊക്കെ അറിയുമ്പോഴും കാണുമ്പോഴും ഒക്കെ ഒരുപാട് സന്തോഷമുണ്ട്. നേരിട്ട് പലരും, ഞാനതുകൊണ്ടാണ് ഈ ചാനലിൽ എൻ്റെ ഫോൺ നമ്പർ ഡയറക്റ്റ് കൊടുക്കാറുള്ളത്. ഞാൻ തന്നെയായിരിക്കും പലപ്പോഴും ഫോൺ എടുക്കാറുള്ളത്. അവസരം കിട്ടുന്ന സമയത്ത് സമയമുണ്ടെങ്കിൽ പലരുടെയും ചോദ്യങ്ങൾക്കുള്ള മറുപടിയൊക്കെ കൊടുക്കാറുമുണ്ട്. അങ്ങനെ തന്നെ കുറേ അധികം ആൾക്കാർക്ക് ആശ്വാസം കൊടുക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പലരുടെയും പ്രശ്നങ്ങൾ കേൾക്കുമ്പം വളരെ സിമ്പിളാണെന്ന് നമുക്ക് തോന്നും. പക്ഷെ അവരെ സംബന്ധിച്ചത് വലിയ വലിയ കാര്യം തന്നെയാണ്. നമുക്കറിയാമല്ലോ, ഈ ഒരു കണ്ണിൽ കരട് വീണാൽ അത് വലിയ അപകടകാരിയല്ല എന്നറിയാം. പക്ഷെ വൈകുന്നേരം വരെ അത് എടുക്കാൻ പറ്റിയില്ലല്ലോ, അന്നത്തെ പ്രവർത്തനത്തെ എല്ലാം ബാധിക്കില്ലേ. ഇതേപോലെയാണ് പലർക്കും പലരുടെയും പ്രശ്നങ്ങൾ, ജീവിത അനുഭവങ്ങൾ മറ്റുള്ളവർക്ക് വളരെ ചെറുതാണെന്ന് തോന്നും. പക്ഷെ അവരെ സംബന്ധിച്ച് അത് തീക്ഷ്ണവും കഠിനവുമാണ്. അതിങ്ങനെ കൂടിക്കൂടി അവരുടെ ജീവിതം തന്നെ ഇല്ലാതാകുന്നു. അപ്പം അതിനാണ് എന്ത് വേണം, മനസ്സിനെ നമ്മൾ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ അതിനെ ഉപയോഗിക്കാൻ പഠിക്കും. പഠനം എന്ന് പറയുന്നത് രണ്ട് രീതിയിലുള്ളതാണ്. ഒന്ന്, സ്റ്റഡി ഫോർ ലൈഫ്, ജീവിക്കാൻ വേണ്ടി പഠിക്കുന്നില്ലേ, അതൊരു പഠനമാണ്. സ്റ്റഡി ഫോർ ലൈഫ്, ജീവിക്കാൻ വേണ്ടി പഠിച്ചാൽ നമുക്ക് ഏത് തുറകളിലും എത്താൻ പറ്റും അക്കാഡമിക്കലി, ഭൗതിക പഠനം കൊണ്ട്. ആ സ്റ്റഡി ഓഫ് ലൈഫുണ്ട്, ജീവിതത്തെ പറ്റിയുള്ള പഠനം. അപ്പം ജീവിക്കാൻ വേണ്ടിയുള്ള പഠനവും വേണം, ജീവിതത്തെ പറ്റിയുള്ള പഠനവും വേണം. അപ്പോൾ ഏതാ ഏറ്റവും പ്രധാനം വേണ്ടത്? Study of life. അതെ, നമ്മളെപ്പറ്റി, നമ്മുടെ മനസ്സിനെ സംബന്ധിച്ചുള്ള വ്യക്തമായ ഒരു അറിവ്, ആ പഠനം. സത്യത്തിൽ അതൊരു മനഃശാസ്ത്ര ശാഖയുടെ ഭാഗമാണെന്ന് പറയുമെങ്കിലും അങ്ങനെ വലിയ മനഃശാസ്ത്രമൊന്നും പഠിക്കണ്ട. സാമാന്യം നമ്മുടെ മനസ്സിനെ സംബന്ധിച്ചൊരു അവബോധം ഉണ്ടായാൽ മതി. ഇന്ന് ഒരുപാട് ഒരുപാട് പഠിച്ച് സ്റ്റഡി ഫോർ ലൈഫ്, പഠനത്തിന് വേണ്ടി അല്ലെങ്കിൽ ജീവിക്കാൻ വേണ്ടി പഠിച്ച് നല്ല പ്രൊഫൈൽ ഉന്നത തലങ്ങളിലുള്ളവരൊക്കെയുണ്ട്. പക്ഷെ അവരും അവസാനം ആത്മഹത്യ ചെയ്യുന്നു, അല്ലെ ആത്മഹത്യ അവരുമായിട്ട് ജീവിക്കേണ്ടി വരുന്നു, കുടുംബങ്ങൾ തകരുന്നു. ഇതിപ്പോൾ പുതിയ തലമുറയുടെ കേസ് പറഞ്ഞാൽ ഒരുപാട് വിദ്യാഭ്യാസമുള്ള കുട്ടികളാണ്. പക്ഷേ ജീവിതത്തിലേക്ക് കടക്കുമ്പം മനസ്സുകൾ കൊണ്ടല്ലേ ഒരുമിച്ച് ജീവിക്കേണ്ടത്. അത് പറ്റാതെ വരുമ്പോൾ ആത്മഹത്യാപരമായ ജീവിതം നയിക്കേണ്ടി വരുന്നു, ഡൈവോഴ്സുകളുടെ എണ്ണം കൂടുന്നു. ഇതൊക്കെ എന്താ? സ്റ്റഡി ഓഫ് ലൈഫ് അതറിയില്ലാത്തതുകൊണ്ടാണ്. എപ്പോഴും വിവാഹ ബന്ധത്തിലേക്ക് കടക്കുമ്പം ഈ സ്റ്റഡി ഓഫ് ലൈഫ് അറിയാതെ ലൈഫ് നയിക്കാൻ പോയാൽ എങ്ങനെ ഇരിക്കും? അതുകൊണ്ടാണ് ഒരു പ്രീ മാരേജൽ സൈക്കോളജിക്കൽ കൺസൾട്ടേഷന് വേണ്ടിയിട്ട് പലരും ഇവിടെ എത്താറുണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ. പണ്ട് ജ്യോത്സ്യന്മാരെയൊക്കെ ആയിരുന്നു സമീപിച്ചുകൊണ്ടിരുന്നത്. ജാതകത്തിനപ്പുറം മനുഷ്യ മനസ്സുകളുടെ പൊരുത്തത്തെയല്ലേ കൃത്യമായി അറിയേണ്ടത്. അങ്ങനൊരു കൺസൾട്ടേഷനിൽ കൂടെ വരുമ്പോൾ പലരുടെയും പ്രശ്നങ്ങൾ വളരെ നിസ്സാരമാണ്. അതിനൊന്ന് കണക്ട് ചെയ്ത് അവബോധം ഉണ്ടാക്കി കഴിഞ്ഞാലോ അത് ക്ലിയർ ആകും. അതുകൊണ്ട് സ്റ്റഡി ഓഫ് ലൈഫ്, മനസ്സിനെ ശരിയായ രീതിയിൽ പഠിച്ച് ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കണം. ഇപ്പം ഈ ഒരുപാട് ഒരുപാട് ആൾക്കാർ കൊച്ചു കൊച്ചു പ്രശ്നങ്ങളെന്ന് നമുക്ക് തോന്നാം. ചിലർ പറയുന്നത്, സാറേ ഞാൻ എനിക്ക് എഴുപത്തെട്ട് വയസ്സായി, ഇനി എത്ര നാളത്തേക്കാണെന്ന് ആർക്കറിയാം, പക്ഷേ ഇപ്പോൾ ഒരു മനസ്സമാധാനമില്ല. കാരണം എൻ്റെ രണ്ടാമത്തെ മോനും മരുമോളുമാണ് വീട്ടിൽ താമസിക്കുന്നത്, മൂത്തവൻ പുറത്താണ്. പക്ഷേ എനിക്ക് വലിയ ഇഷ്ടമാണ് മരുമോളെ. അവൾ സ്കൂളിലെ ടീച്ചറാണ്. മൂന്ന് മാസമായി ഇപ്പോൾ സംസാരിച്ചിട്ട്. എനിക്കിത് ആരോടെങ്കിലും പറയാൻ പറ്റുമോ? ഒരടുക്കളയിൽ നിന്ന് ജോലി ചെയ്യുമ്പോഴും അവളെന്നോട് മിണ്ടാറില്ല. എന്നാൽ മറ്റുള്ളവർ എല്ലാവരുടെയും മുന്നിൽ വെച്ചും ഭയങ്കര കളിയും ചിരിയൊക്കെ എൻ്റെ അടുത്ത്. അമ്മയെന്ന് പറ തീർത്ത് വിളിക്കില്ല. പക്ഷെ ഞാൻ അനുഭവിക്കുന്ന ഒരു നീറ്റലുണ്ടല്ലോ, അത് മോനോട് പറയാൻ പറ്റുമോ? ഞാനങ്ങ് മരിച്ചു കളഞ്ഞാലോ എന്ന് ആലോചിക്കുക ചില ഘട്ടത്തിൽ. ഇങ്ങനെയൊക്കെയുള്ള ചില കുടുംബപരമായ പ്രശ്നങ്ങൾ വരാറുണ്ട്. ചിലർക്കാണെങ്കിൽ സാമ്പത്തികമായ പ്രശ്നങ്ങളാണ്. ഒന്ന് കഴിയുമ്പോൾ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ് സാർ, ഒരു രക്ഷയില്ല, പൈസ വരുന്നുണ്ട് പക്ഷെ കൈ നിൽക്കുന്നില്ല, അതിങ്ങനെ പോവാണ്. മറ്റു ചിലർക്കാണെങ്കിൽ മക്കളെ കൊണ്ടാണ് പ്രശ്നം. കുട്ടികൾ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലൊന്നും എത്തുന്നില്ല, ഞാൻ എത്രത്തോളം ആഗ്രഹിച്ചതാണ്, എന്തെല്ലാം അങ്ങോട്ട് ചെയ്തു കൊടുത്തു, അതങ്ങനൊരു പ്രശ്നം. ഇനി ചിലരെ സംബന്ധിച്ച് എപ്പോഴും സംശയമാണ്, എല്ലാത്തിനും സംശയം. എൻ്റെ ഇവരൊക്കെ തന്നെ പറയും അതെൻ്റെ ഒരു കുഴപ്പമാണോ എന്നെനിക്ക് തോന്നാറുണ്ട് സാറേ പലപ്പോഴും. ഇനി ചിലരെ സംബന്ധിച്ച് പറഞ്ഞാൽ എപ്പോഴും എന്തിനിങ്ങനെ ജീവിക്കണമെന്നുള്ള ഫിലോസഫിക്കൽ ചർച്ച ചിന്തകളാണ്. ചിലർക്ക് അയലോക്കക്കാരെ കൊണ്ടാണ് പ്രശ്നം, മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ളതാണ് പ്രശ്നം.
ഇങ്ങനെ നൂറ് നൂറ് വ്യത്യസ്ത പ്രശ്നങ്ങൾ ഓരോ വ്യക്തികളും, ഇതെല്ലാം എന്താ അവനവൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാത്തതാണ്. ആദ്യം നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഓരോ വ്യക്തികളും വ്യത്യസ്തരാണ്. ഒരാളെപ്പോലെ ഇന്ന് വരെ മറ്റാളും ഉണ്ടായിട്ടില്ല. ഓരോരുത്തരുടെ ചിന്താഗതിയും അതുകൊണ്ട് വ്യത്യസ്തമാണ്. ഇത് നമ്മളറിയാം. മറ്റുള്ളവരെന്തുകൊണ്ട് നമ്മളെ അറിയുന്നില്ല അല്ലെങ്കിൽ സ്നേഹിക്കുന്നില്ല എന്നോർത്ത് നിങ്ങൾ വ്യാകുലപ്പെടേണ്ട. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സമാധാനക്കേടേ ഉണ്ടാവുള്ളൂ. അതിനെന്ത് വേണം? അവരെ നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. അവരെന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരാശ്വാസം കിട്ടും. പിന്നെ മറ്റൊന്ന്, ചിലരെ നമുക്ക് തിരുത്താൻ പറ്റില്ല. നിങ്ങൾ വിചാരിച്ചാൽ പറ്റില്ല. കാരണം നിങ്ങളിങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ പറയുന്ന ഒന്നും മറ്റുള്ളവർ കേൾക്കുന്നില്ല എന്നുള്ളതാണ് നിങ്ങളുടെ പലരുടെയും വിഷമം. ഞാൻ നല്ല കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്, എന്താണെന്നറിയാമോ? അവരനുസരിക്കാത്തത് കേൾക്കുന്നുണ്ടാവും, അനുസരിക്കാത്തത് ഈ പറയുന്ന ആൾ കേൾക്കുന്ന ആളുടെ ഉള്ളിലില്ല. ആരുടെ ഉള്ളിൽ ആരുണ്ടോ അവർ പറയുന്നത് അനുസരിക്കും. അപ്പം നിങ്ങൾ അവരുടെ ഉള്ളിലില്ലാത്തതിന് പല കാരണങ്ങളുണ്ടാവും. നിങ്ങളെപ്പറ്റി അവർ ധരിച്ചു വെച്ച് ചില ധാരണകൾ കാലങ്ങൾ കൊണ്ട് കാണുന്നതല്ലേ, ഇത്രയൊക്കെ ഉള്ളൂ. ഈ ഒരു കൺസെപ്റ്റ് അവരുടെ ഉള്ളിടത്തോളം കാലം നിങ്ങൾ നിരന്തരം ഉപദേശിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ ശത്രുവായി മാറത്തേ ഉള്ളൂ. അതുകൊണ്ട് ആ പണി നിർത്തുക. ഓക്കെ. ചിലരുടെ വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്തുമാത്രം സ്നേഹിച്ചിട്ടും തിരിച്ചതിൻ്റെ ഒരു നാലിലൊന്ന് പോലും തിരികെ കിട്ടുന്നില്ല. അവിടെ അദ്ദേഹത്തിൻ്റെ കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഉറക്കളച്ചിരുന്ന് ഞാൻ ശുശ്രൂഷിക്കാറുള്ളത്. പക്ഷേ എനിക്ക് ചുമച്ച് ചുമച്ച് പനി പിടിച്ച് മരിച്ചാലും തിരിഞ്ഞ് നോക്കില്ല, ഇങ്ങനെ പറയുന്നവരുണ്ട്. എന്തായാലും കൊള്ളാം, ഒരു വിധത്തിലല്ലെങ്കിൽ പല വിധത്തിൽ ഇങ്ങനെ പരസ്പരം മറ്റു വ്യക്തികൾ നമ്മളെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളൊരു വിഷമം. ആദ്യം നിങ്ങളൊരു അഞ്ച് പേരുടെ ലിസ്റ്റ് എടുക്കുക. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ വീട്ടിൽ എത്ര പേരുണ്ടോ അവരുടെ എല്ലാം ലിസ്റ്റ് എടുക്കുക. അതിൽ സ്വയം ഒന്ന് ഓരോരുത്തരുടെയും പേരെഴുതിയിട്ട് ഇതിലേറ്റവും ഇഷ്ടമുള്ള ആരാണെന്ന് നിങ്ങൾ ടിക്ക് ചെയ്യുക. നമ്പർ വൺ. അത് കഴിഞ്ഞ് സെക്കൻഡ്, അത് കഴിഞ്ഞ് അടുത്തത് അടുത്തത് ഇങ്ങനെ നിങ്ങളെ ചുറ്റിപ്പറ്റി ബന്ധമുള്ള ബന്ധുമിത്രാദികളുടെ പേരെല്ലാം എഴുതി പ്രയോറിറ്റി അനുസരിച്ച് ഒന്ന് ടിക്ക് ചെയ്യുക. ആരെയാണ് ആദ്യം ഇഷ്ടം, അത് കഴിഞ്ഞ് അത് ഇഷ്ടം, ഇങ്ങനെ എല്ലാം പലരും ടിക്ക് ചെയ്യും. ഞാൻ എൻ്റെ അടുത്ത് ഇവിടെ കൺസൾട്ടേഷൻ വരുമ്പോൾ ഞാൻ ഇത് കണക്ക് എഴുതിച്ച് നോക്കും ചിലരെ കൊണ്ട്. അപ്പോൾ അവർ പത്ത് പന്ത്രണ്ട് പേരെഴുതും. ഞാൻ അതിനകത്ത് നോക്കിയിട്ട് പറയും, ഇതിനകത്തൊരു വി ഐ പിയെ കണ്ടില്ലല്ലോ, വെരി ഇമ്പോർട്ടൻറ്റ് പേഴ്സണാണ്. അവരിപ്പോൾ എനിക്ക് അതല്ല ഇത്രയും പേരുള്ളൂ സാറേ, ഞങ്ങളുടെ വീട്ടിൽ എനിക്കറിയുന്ന ഇത്രയും പേരേ ഉള്ളൂ. അവർ ഒന്നുകൂടെ സൂക്ഷിച്ച് നോക്കിയേ, അവരതിനകത്തെല്ലാം പറഞ്ഞിട്ട് ഇല്ലില്ല ഞാനെല്ലാം എഴുതി കഴിഞ്ഞു. പ്രയോറിറ്റി. ഏറ്റവും വലിയൊരു വി ഐ പി ആ ആൾ വിട്ടുപോയി. അതാരാന്നറിയോ? അത് ആ ആളാണ്, നിങ്ങളാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വെരി വെരി ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ നിങ്ങളാണ്. നിങ്ങളെ ആദ്യം സ്നേഹിക്കുക. സ്വയം സ്നേഹിക്കാത്തവരെ മറ്റുള്ളവർ സ്നേഹിക്കില്ല.
സ്വയം ബഹുമാനിക്കാത്തവരെ മറ്റുള്ളവർ ബഹുമാനിക്കില്ല. അപ്പം ആദ്യം നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക. അതിന് സെൽഫിഷ് എന്നല്ല പറയുക, നിങ്ങളുണ്ടെങ്കിലേ മറ്റുള്ളവർ, നിങ്ങൾ സ്നേഹിക്കുന്ന മറ്റുള്ളവരെ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം സ്നേഹിക്കേണ്ട ആരെയാണ്? നിങ്ങളെ തന്നെയാണ്. അറ്റ്ലീസ്റ്റ് കുറേ വർഷങ്ങൾ കഴിഞ്ഞ് ആരും നിങ്ങളെ നോക്കാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾ ജീവിച്ചെന്നെങ്കിലും ഉണ്ടല്ലേ. അതില്ലാതെ സ്വയം മറന്ന് പോകുമ്പം നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടും, നമ്മുടെ സമയവും നഷ്ടപ്പെടുന്നു. മറ്റുള്ളവരെന്ത് വിചാരിക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട, നിങ്ങൾ നിങ്ങളെപ്പറ്റി എന്ത് വിചാരിക്കുന്നു എന്ന് ചിന്തിക്കും. ഇന്ന് മുതൽ ശ്രമം തുടങ്ങി നോക്കി നൂറ് ശതമാനം നമുക്ക് മനസ്സിനെ നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ പറ്റും. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലല്ലോ മറ്റൊരാൾ ചിന്തിക്കണമെന്നുണ്ടോ. മനസ്സിന് പല ഭാവങ്ങളുണ്ട്. നിങ്ങളിപ്പോൾ നല്ല സന്തോഷത്തിലുള്ള ഭാവത്തിലിരിക്കുകയായിരിക്കും, അതിനെ നമുക്ക് സത്വഗുണമെന്ന് വിളിക്കാം. സത്വഗുണത്തിലാണെങ്കിൽ നിങ്ങൾ സംസാരിക്കുന്ന ആളും ഇടപെടുന്ന ആളും സത്വഗുണത്തിലാണെങ്കിൽ നല്ല മാച്ചായിരിക്കും ആ വേള. പക്ഷെ മനസ്സിൻ്റെ ഭാവങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും ഓരോ മിനിറ്റ് വെച്ച്. ചിലപ്പോൾ ഇപ്പം ഈ ഒരു മണിക്കൂറത്തെ അവസ്ഥയായിരിക്കില്ല അടുത്ത ഒരു മണിക്കൂർ. ഈ ഒരു മണിക്കൂർ വേളയിൽ നല്ല മൂടോടുകൂടി സംസാരിച്ചാൽ അടുത്ത മണിക്കൂറിൽ ചിലപ്പോൾ ദേഷ്യപ്പെട്ടായിരിക്കും അവരുടെ മനസ്സിനകത്ത് ആ സമയം. അതിനെ രജോ ഗുണമെന്ന് പറയും. ആ സമയം നിങ്ങൾ മുമ്പത്തെ മനോഭാവത്തിൽ അങ്ങോട്ട് ചെന്നാലോ അവിടെ ക്ലാഷായി. ഇനി ചിലപ്പം തമോ ഗുണമായിരിക്കും, ആലസ്യം, മടുപ്പ്, വെറുപ്പ്, ഒരു ക്ഷീണാവസ്ഥ. ഇതും മനസ്സിന് ഒരു മണിക്കൂർ കഴിഞ്ഞാകാം. അപ്പോൾ ഈ മനുഷ്യന്മാർ നമുക്ക് ചുറ്റുമുള്ളവരിൽ മൂന്ന് അവസ്ഥയുണ്ടെന്ന് മനസ്സിലാക്കുക. അതൊക്കെ സത്വഗുണവും രജോ ഗുണവും തമോ ഗുണവും. സത്വഗുണം വെച്ചാൽ പോസിറ്റീവായിട്ടുള്ളത്, രജോ ഗുണം വെച്ചാൽ ഭയങ്കര അജിറ്റേറ്റഡ്, ദേഷ്യം, കാലുഷ്യം. തമോ ഗുണം എന്ന് പറഞ്ഞാൽ ആലസ്യം. നിങ്ങൾ ആലസ്യത്തിലുള്ളപ്പം ആരെങ്കിലും നിങ്ങളോട് അടുത്തൊരു പെരുമാറാൻ വന്നാൽ നമുക്ക് കംഫർട്ടായിട്ട് സംസാരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ എപ്പോഴും സത്വഗുണത്തിലേക്ക് ഉയരുന്ന തലത്തിൽ മാത്രമേ, ആ സന്ദർഭം നോക്കി പെരുമാറുമ്പോൾ മാത്രമേ മറ്റുള്ള വ്യക്തികളുമായിട്ടുള്ള ഇടപെടലുകളിൽ നമുക്കൊരു സന്തോഷവും സംതൃപ്തി കിട്ടും. അതുകൊണ്ട് മറ്റൊരാളെ പറ്റി പഠിക്കുന്നതിലും അപ്പുറം ആദ്യം നമ്മളെ അറിയുക, നമ്മളെ അറിഞ്ഞത് വെച്ച് മറ്റുള്ള ആൾക്കാരെ നിരീക്ഷിക്കുമ്പോൾ മനസ്സിനെ നിയന്ത്രിച്ച് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ്. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.